കയർ തൊഴിലാളി ക്ഷേമനിധി വിഹിതം കുടിശ്ശിക മാർച്ച് മുപ്പത്തിയൊന്ന് വരെ സ്വീകരിക്കും. കയർ തൊഴിലാളികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് കയർ തൊഴിലാളി ക്ഷേമനിധി board Cherthala sub officer A P Pradeep Kumar അറിയിച്ചു.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ കയർ തൊഴിലാളികൾ രജിസ്ട്രേഷനുള്ള ഓഫീസാണ് ചേർത്തല സബ് ഓഫീസ്. ചേർത്തല താലൂക്കിലാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ കയർ തൊഴിലാളികൾ പണിയെടുക്കുന്നത്. ഏകദേശം മുപ്പത്തി അയ്യായിരത്തോളം കയർ തൊഴിലാളികൾ കേരള കയർ തൊഴിലാളി സംഘങ്ങളുടെ ചേർത്തല ഓഫീസിൽ രജിസ്ട്രേഷനുണ്ട്. അവരെല്ലാം തന്നെ ഈ മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പായിട്ട് അവരുടെ ക്ഷേമനിധി തൊഴിലാളികളുടെ വിഹിതം അടയ്ക്കേണ്ടതുണ്ട്. എന്നാൽ ഏതാണ്ട് ഒരു ഇരുപതിനായിരത്തോളം അടുത്ത ആളുകൾ ഇതുവരെ ക്ഷേമനിധി ബോർഡിൻ്റെ ചേർത്തല ഓഫീസിൽ വിഹിതം പണം അടച്ചതായിട്ട് കാണുന്നില്ല. അപ്പോൾ മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ പണമടക്കാതിരിക്കുകയും വിഹിതത്തിൽ കുടിശ്ശിക വരികയും ചെയ്താൽ ക്ഷേമനിധി ബോർഡിൽ നിന്ന് ഇവർക്ക് നൽകി വരുന്ന വിവാഹം, വിദ്യാഭ്യാസം, അതുപോലെ തന്നെ അപകടമരണം, അങ്ങനെയുള്ള ശവസംസ്കാര ധനസഹായം തുടങ്ങി ആറേഴോളം ധനസഹായങ്ങളിൽ അവർക്ക് ലഭിക്കാതെ വരും. അപ്പോൾ അതുകൊണ്ട് എല്ലാ തൊഴിലാളികളും മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പായിട്ട് കേരള കയർ തൊഴിലാളി സംഘങ്ങളുടെ ചേർത്തല ഓഫീസിൽ കുടിശ്ശികയില്ലാതെ വിഹിതമടച്ച് അവരുടെ ധനസഹായങ്ങൾ അപേക്ഷിക്കുമ്പോൾ അത് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഉറപ്പുവരുത്തേണ്ടതാണ്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷത്തെ വിദ്യാഭ്യാസ ധനസഹായം വിതരണം ചെയ്തു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഏഴാം മാസം, കഴിഞ്ഞ വർഷം ഏഴാം മാസം വരെയുള്ള വിവിധ എല്ലാവിധ ധനസഹായങ്ങളും ബാങ്ക് വഴി വിതരണം ചെയ്തിട്ടുണ്ട്. അടുത്ത വിതരണത്തിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
കയർ തൊഴിലാളി ക്ഷേമനിധിയിൽ കുടിശ്ശികയുള്ളവർക്ക് ക്ഷേമനിധിയിൽ നിന്നുള്ള വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കില്ല. ചേർത്തല സബ് ഓഫീസിൻ്റെ പരിധിയിൽ വരുന്ന വിവിധ പഞ്ചായത്തുകളിലെ അംഗങ്ങളായ കയർ തൊഴിലാളികളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെ വിഹിതം അടച്ചവരും മുൻവർഷങ്ങളിലെ കുടിശ്ശികയുള്ളവരും മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് വിഹിതം അടച്ച് അംഗത്വം നിലനിർത്തണം. കുടിശ്ശികയുള്ള തൊഴിലാളികൾക്ക് വിദ്യാഭ്യാസം, വിവാഹം, ചികിത്സ, മരണാനന്തര സഹായം, അപകട മരണം തുടങ്ങിയ വിവിധ സഹായങ്ങൾ ലഭിക്കാതെ വരുമെന്നും സബ് ഓഫീസർ പറഞ്ഞു. ചേർത്തല സബ് ഓഫീസിൽ മുപ്പത്തി മൂവായിരം തൊഴിലാളികളാണ് ക്ഷേമനിധി അംഗങ്ങളായിട്ടുള്ളത്. ഇതിൽ പന്ത്രണ്ടായിരം തൊഴിലാളികളാണ് കഴിഞ്ഞ വർഷം വിഹിതം അടച്ചിട്ടുള്ളത്. പകുതിയിലേറെ പേർ കുടിശ്ശികയാണെന്നും എ പി പ്രദീപ് കുമാർ പറഞ്ഞു. മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് കുടിശ്ശിക തീർക്കാനുള്ള സൗകര്യം സബ് ഓഫീസിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തൊഴിലാളികൾ ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തണമെന്നും sub officer A P Pradeep Kumar അഭ്യർത്ഥിച്ചു. Win media, Cherthala.